Welcome to Simple World of Sanskrit. അഞ്ചാം ക്ലാസ്സിലെ സംസ്കൃത പുസ്തകത്തിലെ പതിനാലാം പേജിൽ കാണുന്ന സൂചനാനുസാരം ലിഖതു എന്ന പ്രവർത്തനം. ആ പ്രവർത്തനം പുല്ലിംഗ ശബ്ദങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്ന പേജിൽ കൊടുത്തിരിക്കുന്നതെല്ലാം. പുല്ലിംഗ ശബ്ദങ്ങൾ എന്താണ്, സ്ത്രീലിംഗ ശബ്ദങ്ങൾ എന്താണ്, നപുംസകലിംഗ ശബ്ദങ്ങൾ എന്താണെന്നെല്ലാം ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുല്ലിംഗ ശബ്ദങ്ങളുടെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം. അത് അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങളുണ്ട്, ഇകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങൾ, ഉകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങൾ, ഇങ്ങനെയൊക്കെയുണ്ട്. ഇതിനകത്ത് നമ്മൾ ഈ പേജിൽ കാണുന്നത് അകാരാന്ത പുല്ലിംഗ ശബ്ദങ്ങളാണ് എല്ലാം. അപ്പോൾ അതിൻ്റെ രൂപങ്ങൾ എങ്ങനെ വരുമെന്ന് എളുപ്പത്തിൽ പഠിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പാട്ടാണ് ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. വളരെ സുന്ദരമായിട്ട് വളരെ എളുപ്പത്തിൽ ഈ പാട്ടിലൂടെ നമുക്കിത് പഠിക്കാൻ കഴിയും. അപ്പോൾ റെഡിയല്ലേ പാട്ട് പഠിക്കാൻ?
ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത. അകാരാന്ത പുല്ലിംഗ അജ ശബ്ദഃ, അകാരാന്ത പുല്ലിംഗ പിഗ ശബ്ദഃ. അജഹ അജൗ അജാഹ പിഗഹ പിഗൗ പിഗാഹ, അജഹ അജൗ അജാഹ പിഗഹ പിഗൗ പിഗാഹ. ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത. അകാരാന്ത പുല്ലിംഗ ഭേഗ ശബ്ദഃ, അകാരാന്ത പുല്ലിംഗ ഹംസ ശബ്ദഃ. ഭേഗഃ ഭേഗൗ ഭേഗാഃ ഹംസഃ ഹംസൗ ഹംസാഃ, ഭേഗഃ ഭേഗൗ ഭേഗാഃ ഹംസഃ ഹംസൗ ഹംസാഃ. ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത ചിന്താത്ത ചിത്ത ചിത്ത ചിന്താത്ത.
എല്ലാവർക്കും പാട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ അകാരാന്ത പുല്ലിംഗത്തിൻ്റെ ഇകാരാന്ത പുല്ലിംഗം, ഉകാരാന്ത പുല്ലിംഗത്തിൻ്റെ എല്ലാം ചേർത്തൊരു പാട്ട് ഈ ചാനലിൽ തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് ഈ യൂട്യൂബ് വീഡിയോയുടെ അടിയിൽ ലിങ്ക് തരുന്നതാണ്. അതും കൂടെ കൂടി കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.